Hi hi all, കേൾക്കാൻ പറ്റുന്നുണ്ടോ സാറിൻ്റെ വോയിസ്? സാറിനെ കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാം ക്ലിയർ അല്ലേ? അല്ലേടാ? Aditya hi, Faizan hi, hi Faizan, എന്തൊക്കെയുണ്ട് വിശേഷം? Good evening Aditya, good evening Bilal. Okay, അപ്പോൾ ഹാമിദ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹാമിദ. ഓക്കെ സാറ്, ദാ ഇന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും സെഷൻ സെവൻ ആണ് അല്ലെ? ഏഴാമത്തെ സെഷൻ ആണ്. സെക്സ് ഡിറ്റർമിനേഷനെ കുറിച്ച് നമുക്ക് നോക്കാം അല്ലേ? നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി നോക്കാം, സെക്സ് ഡിറ്റർമിനേഷനെ കുറിച്ച് നോക്കാം. ഇന്ന് എന്താണ് ആക്ച്വലി പറയാൻ പോകുന്നത് നോക്കൂ. നമുക്ക് സെക്സ് ഡിറ്റർമിനേഷൻ ഹ്യൂമൻ ബീയിങ്സിനെ കുറിച്ച് നോക്കാം. നല്ല വിശേഷം, പനിയായി ഇരിക്കുവാണ് ആണോ? പനി എന്തു പറ്റിയടാ? ഏ കുഴപ്പമില്ല, റെസ്റ്റ് ചെയ്യ്. ഓക്കെ, എന്നാലും കേട്ടോ. ഏ കേട്ടാ, ഇതൊക്കെ കേട്ടാ പനി മാറിക്കോളും നിന്റെ. ഓക്കെ, വേറെ പ്രശ്നമൊന്നുമില്ല, കേട്ടിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് സെക്സ് ഡിറ്റർമിനേഷൻ നോക്കാം. സെക്സ് ഡിറ്റർമിനേഷന് മുമ്പ് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ജനറ്റിക് ഡിസോർഡറുകൾ നമുക്ക് നോക്കാം. പെഡിഗ്രി അനാലിസിസ്, പെഡിഗ്രി അനാലിസിസ് കേട്ടിട്ടില്ലേ? പെഡിഗ്രി അനാലിസിസിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് പെഡിഗ്രി അനാലിസിസിൽ നോക്കിയേ, ദാ ഫസ്റ്റ് എന്താണ് pedigree analysis? Pedigree analysis. Okay, pedigree അനാലിസിസിൽ നമ്മൾ മെയിൽ, ഫീമെയിൽ, മേറ്റിംഗ് അല്ലേ, കുറെ കാര്യങ്ങൾ പറയാറുണ്ട്. ഏ മഴ നനഞ്ഞ ആ ആണോ? ഓക്കെ. അപ്പോൾ എടാ, പെഡിഗ്രി അനാലിസിസിൽ നമുക്ക് കുറെ സിമ്പിളുകൾ വെച്ചിട്ടാണ് നമ്മൾ പെഡിഗ്രി മനസ്സിലാക്കുക അല്ലേ? പെഡിഗ്രി എന്ന് പറയുന്നത് നമ്മുടെ ജനറ്റിക് ഓർഡർ ആണ് അല്ലേ? ജനറ്റിക് ക്രമീകരണമാണ്. പാരൻസ് നിന്ന് ഗ്രാൻഡ് പാരൻസ് അല്ലേ, ഗ്രാൻഡ് പാരൻസിൽ നിന്ന് അവരുടെ ഗ്രേറ്റ് ഗ്രാൻഡ് പാരൻസ് അല്ലേ? അപ്പം അങ്ങനെ പോകുന്ന കുറച്ച് സിമ്പിളുകൾ വെച്ചിട്ടാണ് നമ്മൾ അതിനെ റെപ്രസെൻറ്റ് ചെയ്യുക. അപ്പോൾ ആ സിമ്പിളുകൾ എന്താണ്, പിന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡിസോർഡേഴ്സ് ഉണ്ട്, അത് നമുക്ക് നോക്കാം അല്ലേ. Autosomal recessive, autosomal dominant, sex linked recessive, sex linked dominant, Y linked etcetera. പിന്നെ സൈറ്റോപ്ലാസ്മിക് ഇൻഹെറിറ്റൻസ്, അതിൻ്റെ പെഡിഗ്രിയും നമുക്ക് നോക്കാം. അപ്പോൾ പെഡിഗ്രി അനാലിസിസിൽ നിങ്ങൾ നിങ്ങൾക്ക് ടെക്സ്റ്റിൽ കുറേ എക്സാമ്പിളുകൾ പറയുന്നുണ്ട്. ആ എക്സാമ്പിളുകളുടെ ജനറൽ കാറ്റഗറി വെച്ചിട്ടാണ് സാറ് പറയാൻ പോകുന്നത്. അപ്പോൾ ജനറൽ കാറ്റഗറി പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എക്സാമ്പിളുകൾ മനസ്സിലാക്കാം. അപ്പോൾ എങ്ങനെയാണ് ആ ഡിസീസ് പെഡിഗ്രിയിൽ ഒരു ജനറേഷനിൽ നിന്നും അടുത്ത ജനറേഷനിലേക്ക് എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ഡിസീസുകൾ എങ്ങനെയാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പെഡിഗ്രി അനാലിസിസ് നമ്മൾ നോക്കുന്നത് നമ്മൾ ഫീമെയിൽസിനെ റെപ്രസെന്റ് ചെയ്യുന്ന സർക്കിൾ വെച്ചിട്ടാണ്. എന്താ ഫീമെയിൽസിനെ റെപ്രസെന്റ് ചെയ്യുന്ന സർക്കിൾ വെച്ചിട്ടാണ്, മെയിൽസിനെ സ്ക്വയർ വെച്ചിട്ടാണ്. ഓക്കെ, പിന്നെ ഡിസീസ്ഡ് ആയിട്ടുള്ള, അപ്പോൾ ഇതെന്താ, ഇത് ഫീമെയിൽ, ഇതെന്താ, ഇത് മെയിൽ. ഓക്കെ, ഇനി ഡിസീസ്ഡ് ആയിട്ടുള്ള ഫീമെയിൽ ആണെങ്കിൽ ഡിസീസ്ഡ് ആയിട്ടുള്ള ഫീമെയിൽ ആണെങ്കിൽ നമ്മൾ എന്താ ഇങ്ങനെ ജസ്റ്റ് അല്ലേ സ്ലാൻഡിങ് ലൈൻസ് നമ്മൾ കൊടുക്കും. അപ്പോൾ ഇതെന്താ, ഇത് ഡിസീസ്ഡ് കണ്ടീഷനാണ്. ഓക്കെ, ഡിസീസ്ഡ് ഫീമെയിൽ. ഇനി ഇത് നോക്കിയേ, ഇതെന്താ, ഇത് ഡിസീസ്ഡ് മെയിൽ. എടാ സംശയം ഉണ്ടെങ്കിൽ പറയണം, ഡിസീസ്ഡ് മെയിൽ. ഓക്കെ, ഇനി ഇതാ ഫീമെയിൽ മെയിൽ മേറ്റിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ഇങ്ങനെ ഫീമെയിൽ മെയിൽ മേറ്റിംഗ് ഉണ്ടെന്ന് പറയും അല്ലേ. പിന്നെ നമ്മൾ നമ്പർ കൊടുക്കാറുണ്ട്, ഇങ്ങനെ കൊടുത്താൽ അതിനർത്ഥം ഇത് ഫസ്റ്റ് ജനറേഷൻ ആണെന്നാണ്. ഓക്കെ, ഫസ്റ്റ് ജനറേഷനിലെ ഫസ്റ്റ് ജനറേഷനിലെ പാരൻസ് ആണ്. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടോടാ? സംശയം ഉണ്ടെങ്കിൽ പറയണം. ഓക്കെ ഓക്കെ ഇനി നമ്മൾ മെയിൽസിന്റെ കേസിൽ തന്നെ ഇതേ ഓക്കെ, മെയിൽസിൽ ഫീമെയിൽസിലും ഇതാ ഇങ്ങനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യണമെങ്കിൽ ആക്ച്വലി എന്താണ്, അവർ ഡൈഡ് ആണ്, അവർ മരിച്ചുപോയി. Okay, individuals died, individual died, മരിച്ചുപോയി. Okay, individual died. ഇതെന്താ, മേറ്റിംഗ് ആണ്, മേറ്റിംഗ്. ഓക്കെ, ഇനി ദാ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യണത് കാരിയേഴ്സ് ആണ്. കാരിയേഴ്സ്, കാരിയർ എന്താ, കാരിയർ ആണ്. ഓക്കെ, സംശയമില്ലല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കുക. എന്താണ് സർക്കിൾ, നമ്മൾ പൊതുവെ ഫീമെയിൽസിനാണ് റെപ്പ സർക്കിൾസ് ഫീമെയിലാണ് റെപ്രസെന്റ് ചെയ്യുക. സ്ക്വയർ എന്തിനാണ്, മെയിൽസിലാണ്. ഡിസീസ്ഡ് ആണെങ്കിൽ ആ ഡാർക്ക് കളർ അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാറുണ്ട്. ഓക്കെ, ശരിയാണ്, ഡിസീസ്ഡ് ആണെങ്കിൽ ഡാർക്ക് കളർ ശരിയാണ്.
നമ്മൾ ഡാർക്ക് കളർ അതിന് ഷെയ്ഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഡിസീസ്ഡ് ആണെങ്കിൽ ഡാർക്ക് കളറാണ്, മറ്റേത് ജസ്റ്റ് നമ്മൾ ആ സർക്കിൾ അല്ലെങ്കിൽ സ്ക്വയർ വരയ്ക്കുകയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡിസീസുകളാണ് നമുക്ക് നോക്കാനുള്ളത്. അതിൻ്റെ ജനറൽ കാറ്റഗറിയാണ് സാറ് നോക്കാൻ പോകുന്നത്. അതിൻ്റെ ജനറൽ കാറ്റഗറി ഇതാ. ഫസ്റ്റ് എന്താ? Autosomal. First autosomal autosomal recessive അല്ലെ? നമ്മൾ ഫിനൈൽ കീറ്റോനൂറിയ എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, sickle cell anaemia, phenyl ketonuria. അപ്പോൾ അതൊക്കെ ഓട്ടോസോമൽ റെസസീവിൻ്റെ എക്സാമ്പിൾ ആണ്. ഇനി എന്താ? ഇനിയാണ് ഓട്ടോസോമൽ ഡോമിനന്റ്. എന്താ? Autosomal dominant. Okay, autosomal dominant, autosomal dominant. ഇനി മൂന്നാമത്താണ് സെക്സ് ലിങ്ക്ഡ് ഡിസീസുകളാണ്. സെക്സ് ലിങ്ക്ഡ് ഡിസീസിൽ sex linked recessive disease, sex linked recessive disease. ഫോർത്താണ് sex linked dominant, sex linked dominant. Okay, പിന്നെന്താ? പിന്നെ വൈ ലിങ്ക്ഡ് ഡിസോർഡേഴ്സ് ഉണ്ട്. എന്താണ്? വൈ ലിങ്ക്ഡ് ആയിട്ടുള്ള ഡിസോർഡേഴ്സ് ഉണ്ട്. ഓക്കെ, വൈ ലിങ്ക്ഡ് ആയിട്ടുള്ള ഡിസോർഡേഴ്സ് ഉണ്ട്. പിന്നെ സൈറ്റോപ്ലാസ്മിക് ഇൻഹെറിറ്റൻസ് ഉണ്ട്, അതിന് വേറെ പാറ്റേൺ ആണ്, ഇപ്പൊ ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അപ്പൊ എന്താണ് ആക്ച്വലി എന്താണ് ഓട്ടോസോമൽ ഓട്ടോസോമൽ ഇൻഹെറിറ്റൻസ് പാറ്റേൺ എന്താണ് നോക്കിയേ. ഓട്ടോസോമൽ ഇൻഹെറിറ്റൻസ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ബീങ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ട്വൻറ്റി ടു ഓട്ടോസോമുകളാണുള്ളത്. എന്താ? ട്വൻറ്റി ടു പെയർ ഓട്ടോസോമുകളാണുള്ളത്. അതായത് ഫോർട്ടി ഫോർ ഓട്ടോസോം ക്രോമസോംസ് ആണ്. പിന്നെന്താ? ഒരു പെയർ സെക്സ് ക്രോമസോം അല്ലേ? ഒരു പെയർ സെക്സ് ക്രോമസോം എന്ന് പറഞ്ഞാൽ എത്ര വരും? ഒരു എക്സ് ഒരു എക്സ് വൈ, ഒരു എക്സ് ഒരു എക്സ്, അല്ലെങ്കിൽ ഒരു എക്സ് ഒരു വൈ. മനസ്സിലായി? ഇത്തരം കാറ്റഗറിയാണ് നമുക്ക് ഹ്യൂമൻ ബീങ്സിന്റെ കേസിലുള്ളത്. ഓക്കെ, അപ്പോൾ ഓട്ടോസോമൽ റെസസീവ് ഡിസോർഡറുകൾ എന്താണ് നോക്കൂ. ഓട്ടോസോമൽ റെസസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പെയർ ക്രോമസോം ആണുള്ളത്. ഒരു പെയർ ക്രോമസോം എന്ന് പറഞ്ഞാൽ ഇതാ, ഇപ്പോൾ ഓട്ടോസോം ഞാൻ ക്യാപിറ്റൽ എ എന്നിരുന്നു, ക്യാപിറ്റൽ എ എന്നിരുന്നു അല്ലേ? ഇങ്ങനെ കണ്ടീഷൻ വരാം രണ്ട് ക്രോമസോമിൽ. അല്ലെങ്കിൽ എങ്ങനെ കണ്ടീഷൻ വരാം? ക്യാപിറ്റൽ എ സ്മോൾ എ എന്ന് വരാം, അല്ലെങ്കിൽ എന്ത് വരാം? സ്മോൾ എ സ്മോൾ എ എന്ന് വരാം. അപ്പോൾ ആലോചിച്ച് നോക്കി, മൂന്ന് കണ്ടീഷനുകളാണ് ഒരു ക്രോമസോമിൽ വരാം. ഒന്നെന്താ? ക്യാപിറ്റൽ എ ക്യാപിറ്റൽ എ, പിന്നെ ക്യാപിറ്റൽ എ സ്മോൾ എ, പിന്നെ എന്താ? Small A small A. അപ്പോൾ ഈ മൂന്ന് ടൈപ്പ് ഓഫ് ജീനോടൈപ്പിക് പാറ്റേണുകളാണ് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇതെന്താ? ഓട്ടോസോമൽ റെസസീവിനെ സംബന്ധിച്ചിടത്തോളം ഡിസീസ് വരാൻ സാധ്യതയുള്ളത് ഈ ഒരു കണ്ടീഷനിലാണ്. ഇവിടെ ഡിസീസ് വരില്ല, ഇവിടെ ഡിസീസ് വരില്ല. അപ്പോൾ ഡിസീസ് എപ്പോഴാണ് വരുന്നത്? ഓട്ടോസോമുകളുടെ ഓട്ടോസോമിൽ ആ ജീൻ എ എന്ന് പറഞ്ഞ ജീനാണെങ്കിൽ എ ജീൻ ഓട്ടോസോമുകളിൽ അത് റെസസീവായി മാറാം. റെസസീവായി മാറാന്ന് പറഞ്ഞാൽ രണ്ട് ക്രോമസോമിൽ റെസസീവായിട്ട് മാറാം. അപ്പോൾ മാത്രമാണ് ആക്ച്വലി ആ ഡിസീസ് ഡിസീസ്ഡ് കണ്ടീഷൻ ആവുള്ളൂ. എങ്ങനെയാണ് ഇത് എ ആവാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മ്യൂട്ടേഷൻ വഴിയാകാം, അല്ലെങ്കിൽ റീകോമ്പിനേഷൻ ഒക്കെ വഴിയാകാം. റീകോമ്പിനേഷനോ മ്യൂട്ടേഷനോ വഴി സ്മോൾ എ സ്മോൾ എ എന്ന് പറഞ്ഞാൽ ക്രോമസോമിൽ അല്ലീലുകളുടെ ജീനോടൈപ്പ് അങ്ങനെ ആയാൽ അത് ആക്ച്വലി ഓട്ടോസോമൽ കണ്ടീഷനായിട്ട് മാറും അല്ലേ? ഓക്കെ ഓക്കെ ഓട്ടോസോമൽ കണ്ടീഷനായിട്ട് മാറും. ഇനി നോക്കി, ആ അതെ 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 ഓക്കെ. അപ്പോൾ നോക്കി, അപ്പോൾ അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഇതെന്താ? ഇത് ഹെട്രോസൈഗസ് ഡോമിനന്റ് ആണ്. ഹെട്രോസൈഗസ് ഡോമിനന്റിൽ ആക്ച്വലി ഇതെന്തായിട്ട് മാറും? ഇതിന് നമ്മൾ കാരിയേഴ്സ് എന്ന് പറയും. എന്താ കാരിയേഴ്സ് എന്ന് പറയും? അത് മെയിലാണ് കാരിയർ ഇങ്ങനെ ഇടും, അല്ല ഫീമെയിലാണ് കാരിയർ ഇത് ഇങ്ങനെ ഇടും, മെയിൽസ് ആണ് കാരിയർ എങ്കിൽ നമ്മൾ ഇങ്ങനെ ഇടാറുണ്ട് അല്ലെ? അപ്പൊ എന്താണ് ആക്ച്വലി കാരിയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏ കാരിയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? കാരണം നോക്കൂ, ദാ ഇവിടെ ഒരു സ്മോൾ എ ഉണ്ട്. അതായത് നമ്മളൊരു ഇതിലൊരു സ്മോൾ എ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ ആക്ച്വലി അത് കാരിയർ ആണ്, ക്യാപിറ്റൽ എ സ്മോൾ എ. അപ്പോൾ ഇത് ആക്ച്വലി ആ ഡിസീസിന്റെ പകുതി, ആ ഡിസീസ് വരാനുള്ള സാധ്യതന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഒളിഞ്ഞിരിക്കുന്നു? അതാണ് അത് അതാണ് അതാണ് ഡിപ്ലോയിഡ് ഓർഗാനിസത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രക്ഷ അല്ലെ? ഡിപ്ലോയിഡ് ഓർഗാനിസത്തിനെ സംബന്ധിച്ചത് കൊണ്ട് സംബന്ധിച്ചെന്താ, നമ്മൾ ഡിപ്ലോയിഡ് ആണ്. ഡിപ്ലോയിഡ് ആയതുകൊണ്ട് രണ്ട് ക്രോമസോമുകളിലും മ്യൂട്ടേഷൻ സംഭവിച്ചാൽ മാത്രമാണ് അല്ലെ, ഒരേ സമയത്ത് രണ്ട് ക്രോമസോമുകളും മ്യൂട്ടേഷൻ നടക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇൻ കേസ് ഒരു ക്രോമസോമിൽ മ്യൂട്ടേഷൻ സംഭവിച്ചാലും മറ്റേ ക്രോമസോമിലുള്ള ജീനെ അത് മാസ്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിപ്ലോയിഡ് ഓർഗാനിസത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊരു എന്താ ഒരു പോസിറ്റീവാണ്. കാരണം ഒരു ഒരു ജീൻ രണ്ട് ജീനും മ്യൂട്ടേഷൻ സംഭവിച്ചാലാണ് ആ ഡിസീസ് അവിടെ കോസ് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. പറ മനസ്സിലായോ? ഓക്കെ. അപ്പൊ ഇത് കാരിയർ ആണെങ്കിൽ കാരിയർ ആണ് കാരിയർ ആണെന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇത് ഫീനോടൈപ്പിക്കലി നോർമൽ ആയിരിക്കും, ഫീനോടൈപ്പിക്കലി നോർമൽ ആയിരിക്കും, നോർമൽ ഓർഗാനിസം. ആക്ച്വലി ഒരു ഡിസീസും ഇല്ല, ഡിസീസ് ഇല്ല. ആളെ കാണുമ്പോൾ എങ്ങനെയാണോ ഒരു നോർമൽ അങ്ങനെയാണ് നോർമൽ, അവർക്ക് നോർമൽ ലൈഫ് പാറ്റേൺ ആയിരിക്കും. പക്ഷേ ഇവിടെ ഇത് ഇഷ്യൂ വരാൻ പോണത് മേറ്റിങ്ങിന്റെ സമയത്താണ്. നോക്കൂ, മേറ്റിങ്ങിന്റെ സമയത്ത് ദാ ഇത് ഒരു വേറെ ഒരു കാരിയർ ആയിട്ടാണ് മേറ്റ് ചെയ്യണമെങ്കിൽ എന്താണ്, ഇത് വേറൊരു കാരിയർ ആയിട്ടാണ് മേറ്റ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഡിസീസ്ഡ് പേഴ്സൺ, ഓക്കെ ഇപ്പൊ ഈ ഒരു കണ്ടീഷൻ എടുക്കുക, ഇത് വേറൊരു കാരിയർ ആയിട്ടാണ് മേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചോ. അപ്പൊ വേറൊരു കാരിയർ ആയിട്ടാണ് മേറ്റ് ചെയ്യണമെങ്കിൽ എങ്ങനെ വരും? ക്യാപിറ്റൽ എ ക്യാപിറ്റൽ എ അല്ലെ, capital A small A capital A small A small A small A. കണ്ടോ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കണ്ടോ ആക്ച്വലി ഇവർ രണ്ടുപേരും നോർമലാ, അതായത് മെയിലോ ഫീമെയിലോ അതറിയില്ല, നമുക്കറിയില്ല. പക്ഷെ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം മെയിലും ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഫീമെയിൽ ആണെന്നുള്ള കേസ് അറിയാം. ഇപ്പൊ രണ്ടുപേരും ഫീനോടൈപ്പിക്കലി നോക്കുമ്പോൾ അവർ നോർമലായിരിക്കും. പക്ഷെ അവർക്കുണ്ടാവുന്ന കുട്ടികളിൽ അവർക്കുണ്ടാവുന്ന കുട്ടികളിൽ ഇരുപത്തഞ്ച് ശതമാനം ഡിസീസ് വരാനുള്ള സാധ്യതയുള്ളവരാണ്.
ഇരുപത്തഞ്ച് ശതമാനം ഡിസീസ് വരുന്നവരാണ്, സാധ്യതയില്ല. ഇരുപത്തഞ്ച് ശതമാനം പ്രോബബിലിറ്റി, ഹൺഡ്രഡിൽ ഇരുപത്തഞ്ച് ആണ് പോസിബിലിറ്റി. ഇരുപത്തഞ്ച് ശതമാനം എന്തായാലും നാല് കുട്ടികളിൽ ഒരു കുട്ടിക്ക് എന്തായാലും ഉണ്ടാവും. പ്രോബബിലിറ്റി ആണ്, അങ്ങനെയാണ് പറയുന്നത്. വൺ ബൈ ഫോർ ആണ് അല്ലെ? കാരണം എന്താ? അതാ ഇവിടെ ഡിസീസ്ഡ് കണ്ടീഷനായി, കണ്ടോ, ഡിസീസ്ഡ് കണ്ടീഷനായി. ബാക്കി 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 ഡിസീസ്ഡ് ആവാത്ത കണ്ടീഷൻ എത്രയാണ്? മൂന്ന് പേരാണ്. അതിൽ രണ്ട് പേർക്ക് കാരിയർ ആയിരിക്കും. മനസ്സിലായോ? അതായത് നാല് പേരുണ്ടെങ്കിൽ ഡിസീസ് ആവാത്തവർ എത്ര പേരാണ്? അത് ത്രീ ആണ്. ഡിസീസ് ഉള്ളവർ എത്രയാണ്? ഒരാളാണ്. അപ്പോൾ ഈ ഡിസീസിൽ തന്നെ കാരിയർ ആയിട്ടിരിക്കുന്നത് ടു ബൈ ത്രീ ആണ്. പറഞ്ഞ മനസ്സിലായോ? അല്ലെങ്കിൽ ഇങ്ങനെ വേറെ രീതിയിൽ പറഞ്ഞാൽ one by four per one by four എത്രയാണ്? വൺ ബൈ ഫോർ പ്രോബബിലിറ്റി കുട്ടിക്ക് ഡിസീസ്ഡ് ആയ കുട്ടിയാവാം. അത് മെയിലാകാം ഫീമെയിൽ ആകാം. കാരണം അത് ഓട്ടോസോമിലാണ് ആ ഡിസോർഡർ വന്നിരിക്കുന്നത്. സെക്സ് ക്രോമസോമുകളിലാണെങ്കിലാണ് അത് നമുക്ക് കൃത്യമായി പറയാൻ പറ്റുക മെയിലായിരിക്കോ ഫീമെയിലായിരിക്കോ എന്നുള്ളത്. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ എക്സാമ്പിൾ ആയിട്ടാണ് നമ്മൾ പറയുന്നത് albinism, phenylketonuria, Tay-Sachs disease, sickle cell anaemia, xeroderma pigmentosa, cystic fibrosis, okay, etcetera. ഇതൊക്കെ ആക്ച്വലി എന്തിൻ്റെ എക്സാമ്പിളായിട്ട് നമ്മൾ പറയാറുണ്ട്? ഓട്ടോസോമൽ റെസസീവ് ഡിസോർഡറിൻ്റെ എക്സാമ്പിളായിട്ട് നമ്മൾ പറയാറുണ്ട്. എന്തൊക്കെയാണ്? Phenylketonuria, albinism, Tay-Sachs disease, xeroderma pigmentosa, sickle cell anaemia പറഞ്ഞാണെന്ന് തോന്നുന്നു, sickle cell anaemia, cystic fibrosis etcetera. Okay, അപ്പോൾ ഇതൊക്കെയാണ് ടൈസെക് ഡിസീസ് പറയണം. ഓക്കെ, ആൽബിനിസം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ആക്ച്വലി എന്തിൻ്റെ എക്സാമ്പിളായിട്ട് നമ്മൾ പറയാ? ഓട്ടോസോമൽ റെസസീവിൻ്റെ എക്സാമ്പിളായിട്ട് നമ്മൾ പറയാം. ഓക്കെ, അപ്പോൾ അതിൽ സാറ് സിക്കിൾ സെൽ അനീമിയ എന്താണെന്നും ഫിനൈൽ കീറ്റോനൂറിയ എന്താണെന്നും സാറ് പറഞ്ഞു തന്നാണ് ആദിത്യ. അതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ, അതായത് ശനിയാഴ്ച നടന്ന ക്ലാസ്സിലെ സിക്കിൾ സെൽ അനീമിയയിൽ ഫിനൈൽ കീറ്റോനൂറിയ പറയുന്ന സമയത്ത് ആദിത്യൻ ഉണ്ടായിരുന്നില്ല. ആദിത്യൻ ആ ലൈവ് വീണ്ടും കണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷേ ആ ലൈവിൽ ആദിത്യൻ ആബ്സെന്റ് ആയിരുന്നു എന്നാണ് സാറ് മനസ്സിലാക്കുന്നത്. Okay, phenylketonuria phenylketonuria എന്ന ഓട്ടോസോമൽ റെസസീവിനെ ഡിസോർഡറിനെ കുറിച്ച് സാറ് പറഞ്ഞതാണ്. അത് ഫിനൈൽ അലാനിൻ ഹൈഡ്രോക്സിലേസ് എന്ന എൻസൈമിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ജീനിന് മ്യൂട്ടേഷൻ സംഭവിച്ചു. അത് പ്ലിയോട്രോപിക് എഫക്റ്റിന്റെ എക്സാമ്പിൾ ആണെന്ന് സാറ് പറഞ്ഞതാണ്. ആദ്യത്തിന് ഇതൊക്കെ കേൾക്കുന്നുണ്ടോ?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ സാറ് അടുത്ത ഡിസോർഡറായ ഓട്ടോസോമൽ ഡോമിനന്റ് പറയാം. ഓട്ടോസോമൽ ഡോമിനന്റ് ഡിസോർഡർ എന്താണ്? ഓട്ടോസോമൽ ഡോമിനന്റ് ഇൻഹെർസ് ഇൻഹെറിറ്റൻസ് പാറ്റേൺ എപ്പോഴാണ് കാണിക്കുന്നത്? ഓക്കെ, ആദ്യത്തെ കഴിഞ്ഞ ക്ലാസ് ശ്രദ്ധിക്കണം. അടുത്ത autosomal inheritance autosomal dominant inheritance pattern ആണ്. നോക്കൂ, ഓട്ടോസോമൽ ഡോമിനന്റ് ഇൻഹെറിറ്റൻസ് പാറ്റേണിൽ ഡോമിനന്റ് കണ്ടീഷനിലാണ് ആക്ച്വലി ഡിസീസ് വരാൻ സാധ്യത. നോക്കൂ, ഡോമിനന്റ് കണ്ടീഷൻ എങ്ങനെ വരാം? ദാ അപ്പോൾ ഓട്ടോസോമൽ ഡോമിനന്റ് ഇവിടെ ഹെഡിങ് എഴുതിയിട്ടെന്ന് വിചാരിക്കുക. ഓക്കെ, സമയമില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ capital A capital A capital A small A small A small A, ശരിയല്ലേ? നോക്കൂ, ഡോമിനന്റ് കണ്ടീഷൻ ഇതാണ്, ഇതും ഡോമിനന്റ് കണ്ടീഷനാണ്, ഇതും ഡോമിനന്റ് കണ്ടീഷൻ. അപ്പോൾ ഡിസീസ് വരാനുള്ളത് ഇതും, ഇതിൽ ഡിസീസ് വരില്ല. പക്ഷേ പക്ഷേ നമ്മളൊരു പോപ്പുലേഷൻ എടുത്താൽ പോപ്പുലേഷൻ എടുത്താൽ ഡോമിനന്റ് ഡിസോർഡറുകൾ പൊതുവെ ഹെട്രോസൈഗസ് ആയിരിക്കും. ഇതാണ് നമുക്ക് കാണാൻ പറ്റും, ഇതായിരിക്കും കോമൺ, ഈ ഒരു കണ്ടീഷൻ ആയിരിക്കും കോമൺ. ഇത് വളരെ റെയറാണ്. വളരെ റെയർ എന്ന് പറഞ്ഞാൽ രണ്ട് ജീനുകൾക്കും ഡോമിനന്റ് മ്യൂട്ടേഷൻ കിട്ടി അങ്ങനെ വരുന്ന ചാൻസ് കുറവാണ്. ആക്ച്വലി ഉണ്ടാവുന്ന എന്താ, ഒരു ജീൻ ഡോമിനന്റ് ആയിരിക്കും, ഈ ഒരു ഹെട്രോസൈഗസ് കണ്ടീഷനിലായിരിക്കും ആക്ച്വലി ഡിസീസ് വരാം. പറഞ്ഞ പറഞ്ഞ മനസ്സിലായ ആദിത്യ? ഓക്കെ, ഇതിന്റെ എക്സാമ്പിൾ ആണ് നമ്മൾ പറയാം എക്കൻഡ്രോപ്ലാസിയ അല്ലേ? Achondroplasia, polydactyly, Marfan syndrome, brachydactyly, hunting Hunter syndrome, Huntington disease, അങ്ങനെ എന്താണ്ടുണ്ട്. ഒരു മിനിറ്റ്, ഹണ്ടിങ്ടൺ ഡിസീസ് ഇതാണ്. ഓക്കെ, അങ്ങനെ കുറച്ച് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്. ടെക്സ്റ്റിൽ ഇതൊന്നും നമുക്ക് പറയുന്നില്ല, ഏഹ് ടെക്സ്റ്റിൽ ഇതൊന്നും പറയുന്നില്ല, ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ്. ഓക്കെ, മെയിനായിട്ട് നിങ്ങൾ ഓർക്കേണ്ട എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ സാറ് ഓട്ടോസോമൽ റെസസീവിൽ പറഞ്ഞ ഡിസോർഡറുകളാണ്. ഇവിടെ ജസ്റ്റ് ഒന്നുകൂടി പറയാം. Achondroplasia, Marfan syndrome, polydactyly, brachydactyly, Huntington disease അല്ലെ? ഹണ്ടിങ്ടൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ സി എ ജി ട്രൈന്യൂക്ലിയോടൈഡ് റിപ്പീറ്റുകൾക്ക് വരുന്ന അത് ട്രൈ റിപ്പീറ്റേഷൻ ആണ്. ഓക്കെ, ആ ഇതൊക്കെയാണ് ആക്ച്വലി ഇതിന്റെ എക്സാമ്പിൾസ് ആയിട്ട് നമ്മൾ പറയാം. ഓക്കെ, ഏതിന്റെ എക്സാമ്പിൾ? ഓട്ടോസോമൽ ഡോമിനന്റിന്റെ എക്സാമ്പിൾ ആയിട്ട് പറയാം. ഇനി ഇനി സെക്സ് ലിങ്ക്ഡ് റെസസീവ് ഡിസോർഡറുകൾ കേട്ടിട്ടുണ്ടാവും. സെക്സ് ലിങ്ക്ഡ് റെസസീവ് ഡിസോർഡർ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയണം ആദിത്യ. ഓക്കെ, ഇനി അടുത്താണ് എക്സ് എക്സ് ലിങ്ക്ഡ് അല്ലേ? എക്സ് ലിങ്ക്ഡ് ഉണ്ട്, വൈ ലിങ്ക്ഡ് ഉണ്ട്. സെക്സ് ലിങ്ക്ഡ് ഡിസോർഡറുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സംശയം ഉണ്ടെങ്കിൽ പറയണേ ആദിത്യ.
ഓക്കെ, സെക്സ് ലിങ്ക്ഡ് ഡോമിനന്റ് ഉണ്ട്. സെക്സ് ലിങ്ക്ഡ് നമ്മൾ നോക്കണത് എന്താ? അത് എക്സ് ലിങ്ക്ഡ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണ് X linked recessive, X linked dominant. Okay, X linked റെസസീവിൽ വരുന്നതാണ് ഹീമോഫീലിയ അല്ലേ? ഹീമോഫീലിയ കേട്ടിട്ടുണ്ടാവും അല്ലേ? സാറ് പറഞ്ഞാണ്, കഴിഞ്ഞ സെഷനുകളിൽ സാറ് പറഞ്ഞതാണ് ഹീമോഫീലിയ. പിന്നെ colour blindness, Hunter syndrome, Duchenne muscular dystrophy, ഇതൊക്കെ അതിൻ്റെ എക്സാമ്പിൾ ആയിട്ടാണ് വരിക. Okay, Hunter syndrome, Duchenne muscular dystrophy, haemophilia, colour blindness. Okay, അപ്പോൾ ഇതാണ് ആക്ച്വലി എന്തിൻ്റെ എക്സാമ്പിൾ ആയിട്ട് വരാ? എക്സ് ലിങ്ക്ഡ് റെസസീവിൻ്റെ ഡിസോർഡർ ആയിട്ട് വരാം. എക്സ് ലിങ്ക്ഡ് റെസസീവ് എന്ന് പറഞ്ഞാൽ എന്താ? എക്സ് ലിങ്ക്ഡ് റെസസീവ് എന്ന് പറഞ്ഞാൽ എക്സ് എക്സ് കണ്ടീഷൻ വരാം. എന്താണ് എക്സ് എക്സ് കണ്ടീഷൻ വരാം? ഇപ്പോൾ ഇതിൻ്റെ കേസിൽ നമ്മൾ സെക്സ് ക്രോമസോമുകൾ എടുക്കാറുണ്ട്. ഓട്ടോസോമൽ ക്രോമസോമുകൾ നമ്മൾ എടുക്കാറില്ല, സെക്സ് ക്രോമസോമുകളാണ് എടുക്കാറ്. അപ്പോൾ ഈ ഡിസീസ്ഡ് കണ്ടീഷൻ വരണമെങ്കിൽ എക്സ് എക്സ് കണ്ടീഷനിൽ രണ്ടും രണ്ടിലും വരണം. അതായത് എക്സ് ലിങ്ക്ഡ് റെസസീവ് എന്നാ പറഞ്ഞത്. എന്താ എക്സ് ലിങ്ക്ഡ് റെസസീവ്? അപ്പോൾ എക്സ് ലിങ്ക്ഡ് റെസസീവിന്റെ കേസിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ മെയിൽസ് ഉണ്ട്, ഫീമെയിൽ ഉണ്ട്. ഓക്കെ, ഫീമെയിലിനെ നമ്മൾ ഇങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുക, മെയിൽസിനെ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുക? ദാ ഇങ്ങനെയാണ്. അപ്പോ ദാ ഇപ്പോൾ ഈ ഫീമെയിൽ ഡിസീസ്ഡ് കണ്ടീഷൻ ആണെങ്കിൽ നമ്മൾ രണ്ട് ഡോട്ട് വരക്കും. അതിനർത്ഥം ദാ രണ്ട് എക്സിലും രണ്ട് എക്സിലും അത് ബാധകമാണ്. എന്താ രണ്ട് എക്സിലും ബാധകമാണ്? രണ്ട് എക്സിലും ബാധകമാവുമ്പോഴാണ് എന്ത് സംഭവിക്കുന്ന? ഡിസീസ്ഡ് കണ്ടീഷൻ വരാം. അപ്പോൾ ഇനി നോർമൽ ഫീനോടൈപ്പ്, ഏ നോർമൽ ഫീനോടൈപ്പ് എങ്ങനെയായിരിക്കും? നോർമൽ ഫീനോടൈപ്പ് കാരിയറിന്റെ പോലെ അല്ലെ? കാരിയർ എന്താ? ഒരൊറ്റ എക്സ്, എന്താ ഒരൊറ്റ എക്സ് ഉള്ളൂ. കാരണം ഈ എക്സ് അതിനെ മാസ്ക് ചെയ്യും. അപ്പൊ ഇത് കാരിയർ ആയിരിക്കും. എന്താ കാരിയർ ആണ്, അത് നോർമൽ ആണ്. കാരിയർ ആണ്, നോർമൽ ആണ്. ഈ ഇതിനെ സംബന്ധിച്ചിടത്തോളം എന്താ? ഇത് ഡിസീസ്ഡ് കണ്ടീഷൻ ആണ്, ഇത് ഡിസീസ്ഡ് ആണ് അല്ലെ? ഡിസീസ്ഡ് കണ്ടീഷൻ ആണ്. ഇനി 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 മെയിൽസിന്റെ കേസിൽ നിങ്ങൾ നോക്കിയേ, മെയിൽസിന്റെ കേസിൽ ഒരൊറ്റ എക്സ് ഉള്ളൂ, അപ്പോൾ അത് ഡിസീസ്ഡ് ആയിരിക്കും. എന്താ മെയിൽസിന്റെ കേസിൽ ഒരൊറ്റ എക്സ് ഉള്ളൂ, അത് ഡിസീസ്ഡ് ആയിരിക്കും. വൈ വെച്ചിട്ട് അതിനെ മാസ്ക് ചെയ്യാൻ അതിന് പറ്റൂല. പറ മനസ്സിലായോ? അപ്പോൾ അത് ഡിസീസ്ഡ് കണ്ടീഷൻ ആയിരിക്കും. ആദിൽ ഹായ്, ആദിൽ സിനാജ് ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi hi Adil. Okay, Adil ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ സാറ് ഇട്ടേക്കുന്ന ഡോട്ട് എന്താണ്? മ്യൂട്ടേറ്റഡ് സൈൻ ആണ്. ഡോട്ട് എന്ന് പറഞ്ഞാൽ മ്യൂട്ടേറ്റഡ്. അപ്പോൾ എക്സ് ലിങ്ക്ഡ് റെസസീവില് ഡിസീസ്ഡ് ആയിട്ട് വരാം, രണ്ട് എക്സിലും ഡോട്ട് തന്നെ. പറ മനസ്സിലായോ? ഓക്കെ, അപ്പൊ എക്സ് ലിങ്ക്ഡ് റെസസീവ്സിന്റെ എക്സ് ലിങ്ക്ഡ് റെസസീവിന്റെ എക്സാമ്പിൾ ആയിട്ടാണ് സാറ് പറഞ്ഞ haemophilia, colour blindness, Duchenne muscular dystrophy, Hunter syndrome. Okay, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാം.
ഓക്കെ, ഇനി എക്സ് ലിങ്ക്ഡ് ഡോമിനന്റ് ആണ്. എക്സ് ലിങ്ക്ഡ് ഡോമിനന്റ് എന്ന് പറഞ്ഞാൽ ഈ കാരിയർ ഒരൊറ്റ ഡോട്ട് മതി ആക്ച്വലി അതിനെ ഡിസീസ്ഡ് കണ്ടീഷനാക്കി മാറ്റാനായിട്ട്. പറഞ്ഞ മനസ്സിലായോ? ഒരൊറ്റ ഡോട്ട് മതി. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, X linked X linked dominant കേസിൽ എന്താ എക്സ് ലിങ്ക്ഡ് ഡോമിനന്റ് കേസ്, ഇതൊക്കെ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞേ. എക്സ് ലിങ്ക്ഡ് ഡോമിനന്റ് കേസിൽ എന്താണ് ആക്ച്വലി? ഇതാ എക്സ് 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 വൈ അല്ലേ, ദാ പിന്നെ ഒരൊറ്റ എക്സ്, ദാ ഒരൊറ്റ ഡോട്ട് മതി. ഒരൊറ്റ ഡോട്ടിൽ അത് ഡിസീസ്ഡ് കണ്ടീഷൻ ആവും. അപ്പൊ രണ്ട് ഡോട്ട് എനിക്ക് പറയാനുള്ള ഓൾറെഡി ഡിസീസ്ഡ് കണ്ടീഷൻ ആവും. ഇനി എന്താ മെയിൽസിന്റെ കേസിൽ ഇവിടെ ഡോട്ട് ഉണ്ടെങ്കിൽ അതും ഡിസീസ്ഡ് കണ്ടീഷൻ ആണ്. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ ഡോമിനന്റ് ഡിസോർഡറുകൾ വരാനുള്ള സാധ്യത കുറവാണ്. ഇനി ഇനിയിപ്പോ ഡിസോർഡർ വരാതിരിക്കണേ എന്താവണം? ദാ ഈ കണ്ടീഷനായാൽ മാത്രമാണ് അത് നോർമൽ കണ്ടീഷൻ ആവുള്ളൂ, നോർമൽ ഹ്യൂമൻ ബീങ്സ് ആവുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ ഇതിനൊക്കെ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള പാറ്റേണുകൾ ഉണ്ട്, അത് നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നിങ്ങൾക്ക് സാറ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നാണ്. ഓക്കെ, ഇതിൻ്റെ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ ഇനാമൽ ഇനാമൽ ടീത്തിലുണ്ടാവുന്ന ഇനാമലിന്റെ ഡെഫിഷ്യൻസി അല്ലെ, വൈറ്റമിൻ ഡി റെസിസ്റ്റൻസ് അല്ലെ, ഇതൊക്കെ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാറുണ്ട്. റിക്കറ്റ്സ്, ഓക്കെ, ഇതൊക്കെ നമ്മൾ അതിൻ്റെ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയാറുണ്ട്. ആദ്യത്തിന് ഉറങ്ങിപ്പോയടാ, കമന്റ് ഒന്നും കാണുന്നില്ലല്ലോ. ഓക്കെ, എന്തായാലും നമ്മൾ ഇന്ന് നോക്കിയത് എന്താണ്? ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡിസോർഡറുകളെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കിയത്. അതിൻ്റെ എക്സാമ്പിൾസും പറഞ്ഞ് അല്ലേ. ഒന്നും കൂടി സാർ എക്സാമ്പിൾ പറയട്ടെ. ആദിത്യ, നിനക്ക് പറയാൻ പറ്റുമോ എക്സാമ്പിൾസ്? നാല് ടൈപ്പ് ഓഫ് ഇൻഹെറിറ്റൻസ് പാറ്റേണുകളാണ് നമ്മൾ നോക്കിയത്. ഇനി ഒരു ഒരു ടൈപ്പ് ഓഫ് ഇൻഹെറിറ്റൻസ് പാറ്റേൺ ആണ് വൈ ലിങ്ക്ഡ് ആണ്. അത് ആർക്കൊക്കെ വൈ ഉണ്ടോ അങ്ങോട്ടത് പാസ്സാവും. പറഞ്ഞ മനസ്സിലായി? അതായത് ഗ്രാൻഡ് പാ ഗ്രാൻഡ് പാരൻസിൽ നിന്നും ഫാദറിലേക്ക്, ഫാദറിൽ നിന്നും സണ്ണിലേക്ക്, സണ്ണിൽ നിന്നും ഗ്രാൻഡ് സണ്ണിലേക്ക്. പറഞ്ഞ മനസ്സിലായോ? ഏഹ് അപ്പോൾ അത് വൈ ലിങ്ക്ഡ് ആണ്, വൈയിൽ മാത്രം അഫക്ട് ചെയ്യുന്ന ജീനാണ്. പറഞ്ഞ മനസ്സിലായോ? ഓക്കെ ഓക്കെ ആ എക്സാമ്പിൾസ് പറയാം. അപ്പോൾ ഒന്നുകൂടി പറയാം. സാറ് ഓട്ടോസോമൽ റെസസീവിന്റെ കേസിലാണ് പറഞ്ഞത്. ഓട്ടോസോമൽ റെസസീവ്സിന്റെ എക്സാമ്പിൾ എന്താണ്? ആൽബിനിസം അല്ലെ, Tay Sachs disease, sickle cell anaemia, xeroderma pigmentosa, cystic fibrosis അല്ലേ, അത്രേ ഉള്ളൂ അല്ലേ. പിന്നെ ന്യൂറോ ഫൈബ്രോമാറ്റോസിസ്, അത്രേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് സാർ ഓട്ടോസോമൽ റെസസീവിന്റെ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത്. ഇനി ഓട്ടോസോമൽ ഡോമിനന്റ് ഡിസോർഡർ ആണ്. ഓട്ടോസോമൽ ഡോമിനന്റ് ഡിസോർഡറിന്റെ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത് achondroplasia, Marfan syndrome, Huntington disease അല്ലേ, പോളിഡാക്ടൈലി, ബ്രാങ്കിഡാക്ടൈലി. ഓക്കെ, ഇതാണ് ആക്ച്വലി ഓട്ടോസോമൽ ഡോമിനൻറ്റിൻ്റെ എക്സാമ്പിളായിട്ട് സാറ് പറഞ്ഞത്. ഇനി അടുത്തത് സെക്സ് ലിങ്ക്ഡ് ഡിസീസിൽ സെക്സ് ലിങ്ക്ഡ് ഡോമിനൻറ്റ് അഥവാ എക്സ് ലിങ്ക്ഡ് ഡോമിനൻറ്റ് അല്ലെങ്കിൽ X linked recessive. X linked റെസസീവിൻ്റെ എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ് haemophilia, colour blindness, Hunter syndrome അല്ലേ? ഏതൊക്കെ? Colour blindness, haemophilia, Hunter syndrome. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്ന എക്സാമ്പിളായിട്ട് എന്താ? Duchenne muscular dystrophy. പിന്നീട് ഓട്ടോസോമൽ ഡോമിനൻസിൽ എന്താണ്? ഇനാമൽ, ടീത്തിന്റെ ഇനാമൽ ഉണ്ടാവുന്ന ഡെഫിഷ്യൻസി, പിന്നെ vitamin D deficiency. Okay, hi Samson Samuel, hi. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും സാറ് സെഷൻ അവസാനിപ്പിക്കണം. ആദിത്യ, സാംസൺ, ബിലാൽ, പിന്നെ ആദിൽ. ഓക്കെ ആണോ? സ്കൂളിൽ നിന്ന് ടൂർ പോയേക്കണേണ്. ക്രിസ്മസ് എക്സാമിനേഷന് മുമ്പ് ടൂറൊക്കെ പോകണല്ലേ? ടൂറൊക്കെ പോയി കഴിയുമ്പോൾ അങ്ങനെ പോവോ? എക്സാം എഴുതണ്ടടാ. ഫിഫ്റ്റീൻത്തിനല്ലേ സ്റ്റാർട്ട് ചെയ്യുന്ന ഡിസംബർ? ആ സോറി റിയ. കള്ള ആദിത്യ, പേരൊക്കെ പഠിച്ചു വെച്ചല്ലേ, സാറ് മറന്നുപോയി. ഓക്കെ ഓക്കെ, എന്തായാലും സാർ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും okay then, good night, bye bye.